അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വസ്സലാത്തു വസ്സലാമു അലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അമ്മാ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജലിസിലൂടെ പറയുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീക്ക നൽകുമാറാകട്ടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എന്നെ കാണാൻ വരുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകൾ പറയുന്ന വിഷമവും വല്ലാത്ത കടങ്ങളാണ് കടങ്ങൾ കൊണ്ട് ഒരു സമാധാനമില്ലാതെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി മക്കളുടെ കല്യാണത്തിന് വേണ്ടി അതുപോലെ തന്നെ വീടിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് കടം വാങ്ങിയ ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും അതുകൊണ്ട് തന്നെ ഈ കടങ്ങൾ കൊണ്ട് വല്ലാതെ വിഷമത്തിലായി ജീവിക്കുന്നവരാണ് എൻ്റെ മജിലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ബാങ്കുമായി ബന്ധപ്പെട്ട് പലിശയിലായി പലിശയ്ക്ക് മീതെ പലിശ വന്നുകൊണ്ട് അത് വീട്ടാനൊരു മാർഗവുമില്ലാതെ വല്ലാതെ വേദന അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ എൻ്റെ മജിലിസ് കാണുന്നവരിൽ ഉണ്ട് ഇങ്ങനെ കടങ്ങൾ കൊണ്ടും സാമ്പത്തികമായ വിഷമങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ആളുകൾ ഒരു സമാധാനവുമില്ലാതെ ജീവിക്കുന്ന ആളുകൾ അവർക്കെല്ലാം അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആാനിൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയ അലിഫ്ലാം മീം എന്ന മൂന്ന് അക്ഷരം മാത്രമുള്ള ഈ ആയത്ത് നമ്മൾ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് തവണ നമ്മൾ പാരായണം ചെയ്യുക നമ്മൾ ചൊല്ലുക അലിഫ്ലാം മീം എന്ന ഈ ആയത്ത് നമ്മൾ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് തവണ നമ്മൾ ചൊല്ലുക ആദ്യമായി നമ്മൾ ഏഴ് ഫാത്യാഹ പാരായണം ചെയ്യുക ഹന്മാരുടെ പേരിൽ അതിൻ്റെ ശേഷം എന്നിങ്ങനെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് തവണ ചൊല്ലുക അതിൻ്റെ ശേഷം അള്ളാഹുഅല സയ്യദിനുൽ ഫാത്തി എന്ന് തുടങ്ങുന്ന സൊലാത്തുൽ ഫാത്തിഹെ പതിനൊന്ന് തവണ ചൊല്ലുക നമ്മൾ വിഷമിക്കുന്ന ഈ കടങ്ങളും അതുപോലെ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട എല്ലാ പലിശകളും വീട്ടാനുള്ള ഒരു മാർഗം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരും ഇനിഷാ അള്ളാഹ് ഈ അമലിനെ ഒരു തവണയൊന്ന് ജീവിതത്തിൽ ചെയ്തു നോക്കുക അള്ളാഹു അതിന്റെ ഫലലിനെ നമുക്ക് കാണിച്ചു തരും അസലൈക്കും വാർഹി വാർക്കാത്തു